അത് ഹാപ്പിയാണോ ഭയങ്കര ആണോ എന്താ പറയാ ഇല്ല ഇത്രയും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതെന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ സാറിന് ഓർക്കുണ്ടായിരുന്നു ഞാൻ ഇവന്റടുത്ത് പറയുമായിരുന്നു എന്റെ മികച്ച നടൻ എന്താണേലും പൃഥ്വിരാജ്യം കൊണ്ടുപോകുന്നു അപ്പം ഈ സിനിമയിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത ജൂറി അംഗീകാരം ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അത് കിട്ടി ഞാൻ നേരത്തെ പറഞ്ഞു കിട്ടി താങ്ക്സ് എല്ലാവർക്കും രാജ്യമായിട്ടുള്ള ചിന്മിച്ചാൻ എല്ലാവർക്കും ഹോൾ ക്രൂ ഒരു സാർ എല്ലാവർക്കും എല്ലാവരും എന്നെ നേരത്തെ പറഞ്ഞു എന്നെ കെയർ എന്നെ നേത രീതി അവരന്നെ കംഫോർട്ട് ആക്കി എനിക്ക് തന്ന അഡ്വൈസും എല്ലാം ഇനി ലോങ് റണ്ണിൽ എന്നെ വളരെയധികം എനിക്ക് വിശ്വാസം സോ എല്ലാവർക്കും ആൻഡ് ആൻഡ് കമ്മിറ്റി എല്ലാവർക്കും ഏറ്റവും ഉപരി ഞങ്ങളെല്ലാവരും സിനിമ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് നെഞ്ചിലെത്തിയ ജനങ്ങൾക്കും ജനങ്ങൾക്കാണ് മോസ്റ്റ് താങ്ക്സ് സോ താങ്ക്സും ഗോകുലിന് ഓഡീഷന് മുമ്പായിട്ട് എനിക്കതൊരു അഞ്ഞൂറിൽ പരം ആൾക്കാരെ കുട്ടികളെ നമ്മൾ എടുത്ത് വരികയും പക്ഷെ ഫസ്റ്റ് ചെസ് ആണ് അതിൻ്റെ ആ ഓഡീഷൻ നമുക്ക് ചെയ്തിട്ടുള്ളത് പക്ഷേ തൃപ്തികരമായ ഒരാളുടെ എത്തിയിട്ടുന്നില്ല പിന്നീടാണ് ഗോകുല് പിന്നെ എന്താ പറയുന്ന ഒരു ഈ കോഴിക്കോട് ഇതിന് നാടകങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് നമ്മൾ അപ്പൊ ഞാനും ഞാനും ഗോവിലും കൂടെ ഇരുന്ന് പ്രസ്ഥാനം പറയുമ്പോൾ എനിക്ക് ആദ്യം തോന്നി ഇവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ള ഒരു താല്പര്യം ഇൻട്രസ്റ്റ് ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്നു എന്ന് പറയുന്ന ഒരു ഇഷ്ടം തോന്നുന്ന അന്ന് ഇത്ര ഇങ്ങനെ താടിയും മടിയൊന്നും ഇല്ല കുറച്ചേർന്നൊക്കെ പയ്യനായിരുന്നു അപ്പം വളരെ കാലഘട്ടത്തിൽ അപ്പം ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്ന ഒരു മഹോട് സംസാരിക്കാനുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അതാണ് ആദ്യത്തെ ഒരു അട്രാക്ഷനായിട്ട് പോകുന്നത് പിന്നെ ഞാൻ ഇവനെക്കൊണ്ട് പല കാര്യങ്ങളും എൻ്റെ അടുത്തുള്ള കാര്യങ്ങളും സംസാരിച്ചില്ല അതിൻ്റെ ഇടത്തൊക്കെ വേറെന്തെങ്കിലും ഒരു പ്ലേ ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊരു എന്തോ ചെയ്തിരുന്ന ഒരു പ്ലേ ഒക്കെ ഉണക്കി എന്നെ അഭിനയിച്ചൊക്കെ കാണിച്ച് തന്നെ കൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് ഭയങ്കര അതുവരെ ഇതായിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് എൻ്റെ അടുത്ത് കൈ ഒക്കെ വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഇതൊന്നും ഒരു അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല നമ്മുടെ നേരെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്ന പ്രത്യേകിച്ച് ഒരു നേരെ അപ്പം ഞാൻ മാർക്ക് ഇവന് ഇട്ടു കാരണം ഇവന്റെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ട് എന്തും ചെയ്യാനായിട്ടുള്ള ആരൊന്നും മറയാൻ പറ്റാത്ത ഇവനെ സ്വയം മറക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് അത് അങ്ങനെ പിന്നെ അങ്ങനെ എന്താ പറയാ പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു വലിയൊരു യാത്രയാണ് ഈ യാത്രയ്ക്ക് നിനക്ക് കൂടാൻ തന്നെ താല്പര്യമുള്ള അങ്ങനെ ആയിരുന്നു ഒരു ഒരു കാലം വർഷകാലം അവനിങ്ങനെ കൂടെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഞാന് കാണാത്ത തരങ്ങളിലൊക്കെ ഹക്കീബനെ കൺസീവ് ചെയ്യാൻ തുടങ്ങിയപ്പോ ഞാനത് കട്ട് ചെയ്യാൻ തുടങ്ങി അത് അത്ര വേണ്ടിയ കാര്യം ഒരു ഒരു നടന് ഒരു അഭിനയമാണ് എന്നും ഈവെന്തോ ഇപ്പൊ നമ്മളിപ്പം അത് പല ചെറിയ പുതിയ ആൾക്കാരുടെ ഞാൻ പ്രാക്ടീസ് ചെയ്യാനുള്ളത് ചില ഘട്ടത്തിലൊക്കെ ഞാൻ ഇവനെ കൊണ്ട് ശബ്ദം കുടിക്കാനായിട്ട് ആദർച്ച് ഓടിച്ച് ഫിസിക്കലി ഒക്കെ അങ്ങനെയുള്ള എന്താ പറയാ ഇതൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിനൊക്കെ കൊണ്ടുവരുന്നത് കാരണം ഹക്കീമിനും ഗോകുലിനും കൊറേ സിമിലാരിറ്റീസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പോ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത് തന്നെ ഞാൻ അടിജീവിതത്തിന്റെ സെറ്റിന്റെ കൂടെ ആദ്യമായിട്ട് ഫ്ലൈറ്റില് എയർപ്ലെയിനിൽ കയറുന്നൊക്കെ ഹക്കീമും ആ സമയത്ത് ആദ്യമായിട്ട് എനിക്ക് എയർപ്ലൈനിലൊക്കെ കേറിയിട്ടുണ്ടാകും അങ്ങനെ ആദ്യം കുറെ സിമിലാരിറ്റീസ് ഒക്കെ എനിക്ക് തോന്നുന്നു പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഹക്കീമും ഗോകുലും തമ്മിലുള്ള കൊറേ തീരെ സിമിലാരിറ്റീസ് ഇല്ലായിരുന്നു സോ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്ക് കോവിഡ് സ്ട്രക്കായി അപ്പൊ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ചെറിയ ഐസൊലേഷൻ ഉള്ള എന്താണെന്നൊക്കെ അറിയാം ഒരു ലോക്ക്ഡൌൺ ഒക്കെ എന്താന്നൊക്കെ നമുക്ക് അറിയാം അപ്പോ അതിൽ കിട്ടി മേ ബി ലൈഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കുറെ ഒക്കെ അക്കീമിനായിട്ട് കണക്ട് ചെയ്യാനും പിന്നെ സാർ എഴുതി വെച്ച കുറെ കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ബെന്യാമിൻ സാർ എഴുതി വെച്ച കാര്യങ്ങൾ കുറേയുണ്ട് ഇവരായിട്ട് സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന കുറെ ഇൻഫോസ് ഉണ്ട് അതൊക്കെ എല്ലാം കൂടി ഒരു കൊളാബറേറ്റീവ് സംഭവമായിരുന്നു